സുരേഷ് ചേട്ടാ, സുരേഷ് ചേട്ടന്റെ ഒരു ഡാൻസ് മൂവ് ദാ സുരേഷ് ചേട്ടൻ വരെ ഇപ്പം വരണ ആവശ്യമുണ്ടിൽ കാണിച്ചു. ഒന്ന് നമുക്ക് വേണ്ടിയിട്ട് ആ സംഭവം എന്താണ് സുരേഷ് ചേട്ടാ? മറ്റേ മലരമ്പൻ എല്ലാരും മറ്റേ ഇതാണല്ലോ കാണിക്കണേ,
അതിപ്പോൾ ഞാൻ തന്നെ എൻ്റെ ഒരു പാട്ടിൽ ചെയ്യുന്നുണ്ട്, എൻ്റെ ഒരു സിനിമയിൽ ചെയ്തു.
പടത്തിൽ ചെയ്തു. അതെ, ആ
ഇവിടെയും ഞാനൊരു സോങ്ങിൽ അത് ചെയ്യാൻ പോകുന്നുണ്ട്.
ആണോ?
ആ മിഥുനെ, പ്രഭുദേവയൊക്കെ എത്ര സ്റ്റെപ്പ് കളിച്ചിട്ടുണ്ടെന്നറിയാമോ?
ആ ആ
എവിടെയെങ്കിലും പോയാലും ഒരു ഡാൻസ് കളിക്കാൻ പറയുന്നതല്ലാതെ ഒരു സ്റ്റെപ്പ് കാണിക്കാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല.
അതെ,
അതിൽ സുരേഷ് ചേട്ടൻ ഒരുപാട് സ്റ്റെപ്പ് ചെയ്തിട്ടില്ല, ഒരെണ്ണേ ഉള്ളൂ. അതിപ്പോഴും എവിടെ ചെന്നാലും അതും കൂടെ കാണിപ്പിച്ചിട്ടേ വിടുന്നുള്ളൂ. അത്ര റിക്വസ്റ്റ് വന്നൊരു സ്റ്റെപ്പായി പോയി.
ഹൺഡ്രഡ് പേഴ്സെന്റ്. അപ്പൊ അതാണ് ആ ഡാൻസിന്റെ കാര്യം.
അല്ല, നമ്മളിപ്പോ സ്റ്റേജിൽ ചെന്നാൽ വേറെ സ്റ്റെപ്പ് ഇടണമെങ്കിൽ സുരേഷ് ചേട്ടന്റെ സ്റ്റെപ്പ് അല്ലെന്ന് പറയും. കാശ് വരില്ല പരിപാടി നടത്തണവര്. ഇത് കാണിക്കണം നമ്മള്, എന്നാലേ പറ്റുള്ളൂ.
ഇത് കാണിച്ചാലേ കിട്ടുള്ളൂ അല്ലേ?
ആ കിട്ടുള്ളൂ.
ഇത് തന്നെയാണ് അടുത്ത വരാൻ പോകുന്ന ആളിനെ കുറിച്ചും പറയാനുള്ളത്. സൗത്ത് ഇന്ത്യ മുഴുവൻ ഡാൻസ് സെൻസേഷൻ, ഒരു പക്ഷേ നമ്മുടെ സിനിമാറ്റിക് ഡാൻസ് എന്ന് പറയുന്ന ഒരു രൂപം വളരെ ഗംഭീരമാക്കി മാറ്റിയ ഒരാളാണ് അടുത്തത് വരാനുള്ളത്. Let's welcome the national award winner Kala master. Master, so honoured to have you here.
വണക്കം, സുഖാണോ?
ഇവിടെ വന്നതിൽ വലിയ സന്തോഷം master.
Thank you so much.
Master, ഈ ഇരിക്കുന്ന ആൾക്കാരിൽ ആരെങ്കിലും ഒക്കെ മാസ്റ്ററിന് ഡാൻസ് പഠിപ്പിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ടോ?
അയ്യോ,
ഇങ്ങനെ എണ്ണി പറയാല്ലേ മാസ്റ്റർ?
എന്നെ പറയാ
അതെ, നമ്മുടെ സുരേഷ് ചേട്ടൻ ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ടോ മാസ്റ്റർ?
ഉറപ്പല്ലേ? ഡാൻസ് പഠിപ്പിക്കാൻ മാത്രമല്ല, കണ്ണാടി കൂടും കൂട്ടി സിബിയുടെ നിർബന്ധമായിരുന്നു എന്നെ കൊണ്ട് അതിനകത്ത് നല്ല കുറച്ച് മൂമെൻറ്റ്സ് ചെയ്യിച്ചെടുക്കണമെന്ന് പറഞ്ഞ് ഒരു ദിവസം രാവിലെ വീട്ടിൽ കൊണ്ടുപോയി കുറേ കാസറ്റുകളൊക്കെ ഇട്ട് കാണിച്ചു.
ഇതെന്താണ്?
ഇട്ട് കാണിച്ചതിന് ശേഷം അന്ന് മാസ്റ്ററുടെ കുടുംബ മാസ്റ്ററിൻ്റെ കുടുംബം മുഴുവൻ ആ വീട്ടിലുണ്ട്.
അത് ശരി, അതെ.
അമ്മ അല്ലേ, സഹോദരിമാർ, മൂത്ത ചേച്ചിയൊക്കെ വന്നു, അവരുടെ മക്കൾ എല്ലാവരും വന്നു.
അതെ,
ഉച്ചയ്ക്ക് നല്ല മീൻകറി കൂട്ടി പച്ചരിച്ചോറ്.
വിശപ്പ്.
എനിക്കതൊക്കെയാ ഓർമ്മ വരുന്നത്.
അത് പിന്നെ ആ വീട്ടിൽ വന്നാൽ നമുക്കറിയാലോ.
ഭക്ഷണമാണ് എല്ലാം,
അല്ല, സ്റ്റെപ്പൊന്നും ഓർമ്മയില്ല.
സ്റ്റെപ്പൊന്നും ഓർമ്മയില്ല, ഭക്ഷണം എല്ലാം ഓർമ്മയുണ്ട്.
പക്ഷെ മീൻകറി ഓർമ്മയുണ്ട്.
അവിടെ റിഹേഴ്സൽ ചെയ്തിട്ടില്ല, കഴിച്ചിട്ട് എൻജോയ് ചെയ്തു അല്ലേ?
അതെ.
അത് കഴിഞ്ഞ് എന്നെ നിർത്തി ആ ഫുഡ് കഴിച്ചത് മുഴുവൻ വേർപ്പിച്ചു.
ആ.
എന്നിട്ടൊരു ആറ് മണിക്കാണ് എന്നെ വിടുന്നത്. പിന്നെ പിറ്റേ ദിവസം ആ വേഷമൊക്കെ ഇട്ട് കൊണ്ടുവന്ന് നിർത്തി. ആ നമ്മൾ ആദ്യം ചെയ്തില്ലേ ആ number one two three four one two three four one two one two one two
as
Two three four.
three four ഇങ്ങനെ പറഞ്ഞിട്ട്
ഇനി ശിഷ്യനവിടെ നിർത്തട്ടെ, ഞാൻ ഗുരുവിനോട് ചോദിക്കട്ടെ എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം എന്നുള്ളത്.
ആ
ഏ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ശിഷ്യനെ പഠിപ്പിച്ച അനുഭവം?
ഫസ്റ്റ് സുരേഷ് സാർ പറഞ്ഞു, അയ്യോ എനിക്ക് മൂവ്മെന്റ്സ് എല്ലാം വേണ്ട മാസ്റ്റർ, ഓൺലി മഞ്ജുക്ക് കൊടുത്താൽ മതി.
ആ ആ
ഇല്ല സാർ, സുരേഷ് ചെയ്യാന്ന് சொல்லிட்டு ഒരു കുറച്ച് റിഹേഴ്സലാണ് ചെയ്തത്.
ആ ഇല്ല, Okay okay.
അത്ര ഒരു ചെയ്തിട്ടില്ല, ഒരു half a day rehearsals. But ലൊക്കേഷന് വന്നിട്ട് നന്നായി ചെയ്തു.
ആ തലയാട്ടണത്
ആ, അതാണ് ഒരു മാർക്ക് അല്ലേ?
അല്ലേ?
അത് എനിക്ക് തോന്നുന്നു മാഷ് വേറൊരു സോങ് എടുക്കാൻ വേണ്ടി പൊന്മുടിയിൽ വന്നു.
അതെ,
വന്നപ്പോഴാണ് ഈ പാട്ട് റെക്കോർഡ് ചെയ്ത് വിദ്യാജി അയച്ചു തരുന്നത്.
വന്നത്
അത് ശരി.
അപ്പം പൊന്മുടിയിലന്ന് ഭയങ്കര ഇടിവെട്ടി മഴയാണ്.
മിന്നൽ
ഷൂട്ടിംഗ് നടക്കാതെ ഞങ്ങൾ കുടയ്ക്കകത്ത് കയറിയിരിക്കും. മാഷ് വേറൊരു കുടയിൽ വരും, ഞാനും മഞ്ജു ഒരു കുടക്കീഴിൽ ഇരുന്നിട്ട് ഇത് നാഗ്രയിലിട്ട് സിബി ഭയങ്കര ത്രില്ലിൽ കേൾപ്പിക്കുക. കേൾപ്പിക്കുമ്പോൾ അവിടെ ഇരുന്നിട്ട് ഞാൻ വെറുതെ ഇങ്ങനെ ഹെഡ്
തലയാട്ടി
തലയാടി.
നോട്ട് ചെയ്തു, ആ ഇത് ഇത് നമുക്കിതിനകത്ത് ചെയ്യാം
நான் இம்மிடியட்டா
അതെ,
എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അങ്ങനെയാണ്.
செய்து கரெக்ட் கரெக்ட். ஓ எஸ்.
എല്ലാം
ഓർമ്മയുണ്ടോ ഈ movement?
ഓർമ്മയുണ്ട് എല്ലാ കാര്യങ്ങളും.
സ്മരണ വേണം തേവരെ, സ്മരണ.